بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് ഒന്നിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. ഏഴ് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. നമുക്ക് ഓപ്ഷൻസുകൾ ഒന്ന് വായിച്ചു നോക്കാം. ഷാഹ് ജഹാൻ, ഖുതുബുദ്ദീൻ ഐബക്, വാഴക്കാട്, ജുമാദൽ ഉഖ്റ, ജന്നത്തുൽ ബഖീ, ഷഅബാൻ, കൊച്ചി. അപ്പോൾ ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഏതാണ് ഈ ഓപ്ഷൻസുകളിലുള്ളത്? നമുക്കതിൻ്റെ ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടി കണ്ട് താരീഖിലെ പേജ് നമ്പർ അഞ്ച്, പാഠം രണ്ട്, കർബലായിൽ അണഞ്ഞ താരം എന്ന ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. വായിച്ചു നോക്കാം. ഹിജ്റ നാലാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ ഉത്തരം മാസമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷഅബാൻ എന്നാണ് ആൻസർ. ഷഅബാൻ ഇവിടെ ഉണ്ടല്ലോ. ഈ പറഞ്ഞതിൽ ഏത് വർഷമാണ് ജനിച്ചത്, എവിടെയാണ് ജനിച്ചത് എന്നും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി വെക്കുക. ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ വന്നോളണം എന്നൊന്നുമില്ല, ഏത് രൂപത്തിലും വരാം. അപ്പോൾ എങ്ങനെ വന്നാലും ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടിങ്ങാണ്ട് പരമാവധി ഓരോ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം, ത്വൽഹാ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം ഏതാണ്? ത്വൽഹാ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം ഏതാണ്? നമുക്ക് നോക്കാം. പേജ് നമ്പർ പതിനാറിൽ, അഥവാ ഏഴാമത്തെ പാഠം സ്വർഗം ഉറപ്പാക്കിയ മഹാൻ എന്നുള്ള പാഠമുണ്ടല്ലോ, അതിൽ പേജ് നമ്പർ പതിനാറിൽ മുകളിൽ ഒന്ന് രണ്ട് വരി നോക്കുക. ഹിജ്റ മുപ്പത്തിയാറ് ജുമാദൽ ഉഖ്റ ഇരുപത്തി അഞ്ചിന് ജമൽ യുദ്ധത്തിൽ അദ്ദേഹം വഫാത്തായി. അറുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. ബസ്വറയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് അദ്ദേഹം ജനിച്ച അദ്ദേഹം വഫാത്തായ മാസമാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ജുമാദൽ ഉഖ്റ.
അപ്പോൾ നമുക്ക് ഓപ്ഷൻസുകൾ ജുമാദുൽ ഉഖ്റ ഉണ്ട്, അവിടെ എഴുതേണ്ടത് ജുമാദുൽ ഉഖ്റ എന്നാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹിജറ മുപ്പത്തി ആറിനാണ് വഫാത്തായത്. മാസം പറഞ്ഞു ഇരുപത്തി അഞ്ചാണ് തീയതി. ജമൽ യുദ്ധത്തിലാണ് വഫാത്തായത്. അപ്പോൾ ഇനി ഏത് രൂപത്തിലും ചോദിക്കും. അപ്പോൾ ജമൽ യുദ്ധത്തിൽ വഫാത്തായ മഹാനാരെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെയും ഉത്തരങ്ങൾ എഴുതാം. പിന്നെ വയസ്സോടെ പറയേണ്ട അറുപത്തിനാല് വയസ്സ്. ബസ്രയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. ഖബർ എവിടെയെന്നൊക്കെ ചോദിച്ചാൽ ആൻസറായിട്ട് അത് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഓപ്ഷൻസുകളൊക്കെ വായിച്ചു നോക്കുക. നമുക്കതിൽ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ നാല് തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉത്തരമുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ പ്രിയപ്പെട്ട കൊച്ചുമകൻ എന്നുള്ള ആ പാഠത്തിൽ നാലാമത്തെ പേജിലതാ ആദ്യത്തെ രണ്ട് ആ മുകളിലുള്ള രണ്ട് വരി വായിക്കുക. അധികാരം മുആവിയ റളിയല്ലാഹു അൻഹുവിന് കൈമാറി ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി. ഇനിയുള്ളത് ശ്രദ്ധിക്കൂ. ഹിജറ നാൽപ്പത്തി ഒമ്പതിൽ വിഷബാധയേറ്റ് അദ്ദേഹം വഫാത്തായി. ജന്നത്തുൽ ബഖീയിലാണ് അവരുടെ ഖബർ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. ഇവിടെ ജന്നത്തുൽ ബഖീ എന്നുണ്ട്. അപ്പോൾ ആൻസർ ജന്നത്തുൽ ബഖീ എന്നാണ്. കൂട്ടത്തിൽ ശ്രദ്ധിക്കുക, വഫാത്തായ ഹിജറ വർഷം പറയുന്നുണ്ട്, ഹിജറ നാൽപ്പത്തി ഒമ്പത്. പിന്നെ ഏത് രൂപത്തിലാണ് എങ്ങനെയാണ് വഫാത്തായി എന്ന് ചോദിച്ചാൽ വിഷബാധയേറ്റ് എന്ന് പറയാം, അങ്ങനെ ചോദ്യം വന്നാൽ. പിന്നെ ഖബർ ജന്നത്തുൽ ബഖീയിലാണ് എന്നിപ്പോൾ നമ്മൾ ആൻസർ പറഞ്ഞു. ഇനി നാലാമത്തെ ചോദ്യം, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഖബർ. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഖബർ എവിടെയെന്നാണ് ബ്രാക്കറ്റിലുണ്ട്, നമുക്കറിയാം. പേജ് നമ്പർ നാൽപ്പത്തേഴ് തുറക്കുക. പേജ് നമ്പർ നാൽപ്പത്തിയേഴ് അഥവാ പാഠം ഇരുപത്തി ഒന്ന്, സമസ്തയുടെ നായകന്മാർ എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ മഹാന്മാരായ മുൻകഴിഞ്ഞ നേതാക്കളും അവരെ പറ്റിയുള്ള വിശദ വിവരങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പാഠത്തിലാണ് ഇതിൽ ഇതുള്ളത്. പേജ് നമ്പർ നാൽപ്പത്തേഴിൽ നാലാമത്തെ വരിയിലത് പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വാഴക്കാട് വെച്ച് അദ്ദേഹം വഫാത്തായി. വാഴക്കാട് ജുമാഅത്ത് പള്ളി മക്കബറയിലാണ് അവരുടെ ഖബറ്. അപ്പോൾ നമുക്കറിയാം വാഴക്കാടാണ് സ്ഥലം. അപ്പോൾ വാഴക്കാട് എന്നാണ് ഇവിടെ ഓപ്ഷൻസ് ഉള്ളത്. ഉത്തരം അത് എഴുതി വെക്കാം. മരിച്ച വഫാത്തായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പാഠത്തിൽ നിങ്ങൾക്കറിയാലോ, ഓരോ മഹാന്മാരുടെ ഓരോ സമസ്തയുടെ നേതാക്കന്മാരെയും പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ ജനിച്ച വർഷം, സ്ഥലം, അതേപോലെ അവരെ പ്രത്യേക വഫാത്തായ വർഷം, സ്ഥലം, വയസ്സ്, പിന്നെ പ്രധാന കിതാബുകളൊക്കെ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഡൽഹിയിലെ ചെങ്കോട്ട സ്ഥാപിച്ചത് ആരാണ്? ഡൽഹി ഡൽഹിയിലെ ചെങ്കോട്ട സ്ഥാപിച്ചത് ആരാന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തി നാല് തുറന്നു നോക്കാം. പാഠം പതിനൊന്ന്, ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടങ്ങൾ എന്ന പാഠത്തിലെ ഇരുപത്തിനാലാമത്തെ പേജിൽ അവസാനത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ അത് കിട്ടും. മുഗൾ ചക്രവർത്തി ഷാജഹാൻ സ്ഥാപിച്ച ഡൽഹിയിലെ ചെങ്കോട്ട ഇവയിൽ മറ്റൊന്നാണ്.
അപ്പോൾ കിട്ടി എന്താണ്? ഷാജഹാൻ എന്നാണ് ആൻസർ. നമ്മൾ ഓപ്ഷൻസുകളിൽ ഷാജഹാൻ എന്നുണ്ട്. അപ്പോൾ അത് എഴുതി വെക്കുക. പിന്നെ ഈ പാഠത്തിൽ നമുക്കറിയാലോ, ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടങ്ങൾ, അതേപോലെ മുസ്ലിം നേതാക്കന്മാരൊക്കെയാണ്. അവരെ ജനനം, അതേപോലെ അവരെ വഫാത്ത്, അവർ ഇന്ത്യയിൽ പണി കഴിപ്പിച്ച പ്രധാന അത്ഭുത സംഭവങ്ങൾ, അതുണ്ടാക്കിയ വർഷം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ കൂടെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ആറാമത്തെ ചോദ്യം, കുത്തുബ് മിനാർ നിർമ്മിച്ചത്. കുത്തുബ് മിനാർ നിർമ്മിച്ചത് അതാരാണ്? പേജ് നമ്പർ ഇരുപത്തിനാലിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിൽ നിർമ്മിച്ച ഓരോ അത്ഭുത സംഭവങ്ങളും ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് എന്നൊക്കെ പറയുന്ന ആ ഭാഗമാണ്. വായിച്ചു നോക്കാം. ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തുന്ന സംസ്കാരങ്ങളിൽ മിക്കതും ഈ ഭരണാധികാരികൾ സ്ഥാപിച്ചതാണ്. അവയിലൊന്നാണ് കുത്തുബ് മിനാർ. ഇന്ത്യയുടെ തലസ്ഥാന നഗരത്തെ അടയാളപ്പെടുത്തുന്ന ഈ മിനാരം ഡൽഹി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക്ക് നിർമ്മിച്ചതാണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി കുത്തുബുദ്ദീൻ ഐബക്ക്. അതിവിടെ ഓപ്ഷൻസിലുണ്ട്, അതാണ് എഴുതി വെക്കേണ്ടത്. ഇനി ഏഴാമത്തെ ചോദ്യം, മഖ്ദൂം ഒന്നാമൻ്റെ ജനനസ്ഥലം. മഖ്ദൂം ഒന്നാമൻ ജനിച്ച സ്ഥലം ഏതാണെന്നാണ്. പേജ് നമ്പർ മുപ്പത്തി മൂന്ന്, പാഠം പതിനഞ്ച്, മഖ്ദൂം ഒന്നാമൻ. ഈ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വായിച്ചു നോക്കാം നമുക്ക്. ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അഥവാ ക്രിസ്താബ്ദം ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ടിൽ കൊച്ചിയിൽ ജനിച്ച സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ പിതാവിൻ്റെ കീഴിൽ പ്രാഥമിക പഠനം പൂർത്തിയാക്കി എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉത്തരമുണ്ട്. എന്താണ്, എവിടെയാണ്? കൊച്ചിയിൽ. അപ്പോൾ കൊച്ചി എന്ന് നമ്മൾ ഓപ്ഷൻസിലുണ്ട്. അപ്പോൾ ഉത്തരം കൊച്ചി എന്നാണ് എഴുതേണ്ടത്. നമുക്ക് ഇനി ഉത്തരങ്ങളൊന്നും കൂടിയൊക്കെ നോക്കാം. ഒന്ന്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം, ഉത്തരം ഷഅബാൻ. രണ്ട്, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം, അതിൻ്റെ ഉത്തരം ജുമാദൽ ഉഖ്റ. മൂന്ന്, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ, ഉത്തരം ജന്നത്തുൽ ബഖീ. നാല്, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഖബർ, ഉത്തരം വാഴക്കാട്. അഞ്ച്, ഡൽഹി ചെങ്കോട്ട സ്ഥാപിച്ചത്, ഉത്തരം ഷാജഹാൻ. ആറ്, കുത്തുബ് മിനാർ നിർമ്മിച്ചത്, ഉത്തരം കുത്തുബുദ്ദീൻ ഐബക്ക്. ഏഴാമത്തെ ചോദ്യം, മഖ്ദൂം ഒന്നാമൻ്റെ ജനനസ്ഥലം, ഉത്തരം കൊച്ചി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. ഇവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസുകൾ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി കൃത്യമായി ഉത്തരം ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഏതാണോ ശരിയെങ്കിൽ ആ ബോക്സിൽ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ടിക്ക് ഇടുമ്പോൾ ആ ഉത്തരത്തിൻ്റെ ബോക്സിൽ തന്നെ ടിക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പുറത്തെ ബോക്സൊക്കെ കടന്നാൽ ചിലപ്പോൾ മാർക്കില്ലാണ്ടായി പോകും. പിന്നെ രണ്ട് ഉത്തരങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ രണ്ടിലും ടിക്ക് ചെയ്താൽ മാർക്ക് തീരെ കിട്ടൂല. അപ്പോൾ കറക്റ്റ് ഒരു ആൻസറിന് മാത്രം ടിക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, വരക്കൽ മുല്ലക്കോയ തങ്ങൾ വഫാത്ത്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വഫാത്ത്. ഇവിടെ മൂന്ന് ഓപ്ഷൻസാണ്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമുക്ക് പേജ് നമ്പർ നാൽപ്പത്തി നാല് നോക്കാം. പാഠം ഇരുപത്തൊന്ന്, സമസ്തയുടെ നായകന്മാർ.
അതിലാദ്യം തന്നെ പറയുന്നത് വരക്കൽ മുല്ല കോയത്തങ്ങളെക്കുറിച്ചാണ്. അത് ആദ്യം ബാഅലവി കുടുംബം ഏതാന്ന് പറയുന്നുണ്ട്. അതൊക്കെ പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്, വായിച്ചു നോക്കുക, പഠിക്കുക. പിന്നെ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ, പിതാവിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാന വരിയിലാണ് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വഫാത്തായ അദ്ദേഹം കോഴിക്കോട് പുതിയങ്ങാടി വരക്കൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. രണ്ടാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ്. മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ്. അതിൻ്റെ ഇവിടെ ഓപ്ഷൻസുകൾ ഏതൊക്കെ കൊടുത്തിട്ടുള്ളത്? അൽ അദ്കിയാ, ഫത്ഹുൽ മുഈൻ, ഫത്ഹുൽ മുബീൻ, മൂന്ന് കിതാബുകളാണ്. ശരിയായ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ മുപ്പത്തഞ്ച് നോക്കുക. പാഠം പതിനാറ്, മഖ്ദൂം രണ്ടാമൻ. അതിലാദ്യ പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതെന്ന് ശ്രദ്ധിക്കുക. ഫത്ഹുൽ മുഈൻ എന്ന ഒരു കിതാബിനെ പറ്റി കേട്ടിട്ടില്ലേ? നമ്മുടെ മദ്ഹബിലെ ഒരു ആധികാരിക ഫിഖ്ഹ് ഗ്രന്ഥമാണത്. കേരളത്തെക്കുറിച്ചുള്ള ആദ്യ ചരിത്ര ഗ്രന്ഥം ഏതാണെന്നറിയാമോ? അത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കിതാബാണ്. ഇവ രണ്ടും ആര് രചിച്ചതാണെന്നറിയാമോ? അവ അഷെയ്ഖ് അഹമ്മദ് സൈനുദ്ദീനിൽ മഖ്ദൂം എന്ന മഖ്ദൂം രണ്ടാമൻ്റെ രചനയ രചനയാണ്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മദ്ഹബിലെ ഒരു ആധികാരിക ഗ്രന്ഥം ഫത്ഹുൽ മുഈൻ എന്ന ആൻസർ പറയാം. പിന്നെ കേരളത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം അത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ ചോദ്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് ഈ പാരഗ്രാഫിലെ ലാസ്റ്റ് ഭാഗത്ത് അദ്ദേഹം രചിച്ച വേറെ കുറച്ച് കിതാബുകളെ പേരൊക്കെ പറയുന്നുണ്ട്, പഠിക്കുക. നമ്മളെ ചോദ്യം മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ്. ഇതിൽ അദ്കിയ അല്ല, ഫത്ഹുൽ മുബീനും അല്ല, ഫത്ഹുൽ മുഈനാണ് ശരിയായ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം, അറക്കൽ രാജകുടുംബം നിലവിൽ വന്നത്. അറക്കൽ രാജകുടുംബം നിലവിൽ വന്നത് ഹിജ്റ നാൽപ്പത്താറ്, ഹിജ്റ ഇരുപത്തിനാല്, ഹിജ്റ അറുപത്തിനാല്. ഏതാണ് ശരി ഉത്തരം? പേജ് നമ്പർ മുപ്പത് തുറന്നു നോക്കുക. പാഠം പതിമൂന്ന്, കേരളത്തിലെ ഇസ്ലാം വ്യാപനം എന്ന പാഠത്തിൽ പേജ് നമ്പർ മുപ്പതിലെ ആ ആദ്യ പാരഗ്രാഫുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. കേരളത്തിൽ മുസ്ലിങ്ങൾ വളർന്നു, അവർക്കൊരു ഭരണകൂടം പോലും ഉണ്ടായി. അതാണ് അറക്കൽ രാജകുടുംബം. അത് ഹിജ്റ അറുപത്തിനാലിൽ ആയിരുന്നു. ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി ആണ് ഈ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ. ആദ്യം ധർമ്മടവും പിന്നെ കണ്ണൂരുമായിരുന്നു അതിൻ്റെ തലസ്ഥാനം. അപ്പോൾ അറക്കൽ രാജകുടുംബത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളെ ചോദ്യം അറക്കൽ രാജകുടുംബം നിലവിൽ വന്നത് ഇവിടെ പറയുന്നുണ്ട് ഹിജ്റ അറുപത്തിനാല്, അതാണ് ശരിയായ ആൻസർ. ഇതിൽ പല ചോദ്യങ്ങളും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആരായിരുന്നു അതിൻ്റെ സ്ഥാപകൻ, പിന്നെ അതിൻ്റെ തലസ്ഥാനം എവിടെയായിരുന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. പിന്നെ ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ആരാണ് എന്ന് ചോദിക്കുക. തിരിച്ചിങ്ങനെയും ചോദിക്കുക, ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകനാര് എന്നും ചോദിക്കുക. അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. അതൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ മനസ്സിരുത്തി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കം. ഹിജറ നൂറ്റി മുപ്പത്തിരണ്ട്, ഹിജറ നൂറ്റി മുപ്പത്തി ആറ്, ഹിജറ നൂറ്റി മുപ്പത്തി മൂന്ന്. ഏതാണ് ശരിയായ ഉത്തരം? പേജ് നമ്പർ ഇരുപത്തി രണ്ടിൽ അത് പറയുന്നുണ്ട്. പേജ് നമ്പർ ഇരുപത്തിരണ്ട്, പാഠം പത്ത്, ഇസ്ലാമിക ഖിലാഫത്ത് എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ ഇരുപത്തിരണ്ടിലെ ആദ്യ ഭാഗത്തതാ മൂന്നാമത്തെ ഘട്ടം അബ്ബാസിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. അപ്പോൾ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ നാല് ഘട്ടങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിൽ മൂന്നാമത്തെ ഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം അബ്ബാസിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. ഹിജറ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അറുന്നൂറ്റി അൻപത്തി ആറ് വരെയാണ് ഇവരുടെ കാലം. എന്നാൽ ഈജിപ്തിൽ അവരുടെ അധികാരം പിന്നെയും തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹുവിൻ്റെ പരമ്പരയിലുള്ളവരാണ് അബ്ബാസിയ ഖലീഫമാർ. നമ്മളെ ചോദ്യം അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഹിജറ നൂറ്റി മുപ്പത്തി രണ്ടാണ് ഓപ്ഷൻസിലുള്ളത്. അത് ടിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ പിന്നെയും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, നോക്കാം. നബി നബി തങ്ങൾ ആരാണ് അബ്ബാസി ഖലീഫമാർ എന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ചെയ്താൽ പിന്നെ ഏത് വരെയാണ് ഈ ഭരണം തുടർന്നത്, അത് ഹിജറ അറുന്നൂറ്റി എൺപത്തി ആറാണ്. അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം ഖൈബർ, ജമൽ, യർമൂക്ക്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പതിനാറാമത്തെ പേജ് നേരത്തെ ഇത് സൂചിപ്പിച്ചതാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂടി പറയുന്നു. ഹിജറ മുപ്പത്തിയാറ് ജുമാഅത്തുൽ ഉഖ്റ ഇരുപത്തഞ്ചിന് ജമൽ യുദ്ധത്തിൽ അദ്ദേഹം വഫാത്തായി. അപ്പോൾ ജമൽ എന്നാണ് ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം മദീന, ബസ്വറ, അഖീഖ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പന്ത്രണ്ട് അഥവാ അഞ്ചാമത്തെ പാഠം ഒരു പ്രാർത്ഥനയുടെ ഫലം എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ പന്ത്രണ്ടിൽ അവസാന രണ്ട് വരിയും നോക്കിയാൽ മനസ്സിലാവും. ഹിജറ നൂ അൻ ഹിജറ അൻപത്തി ഒന്നിൽ അഖീഖ് എന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം വഫാത്തായി. ജന്നത്തുൽ ബഖീയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. അപ്പോൾ നമ്മളെ ചോദ്യം സയ്യിദ് റളിയല്ലാഹു വഫാത്തായ സ്ഥലമാണ്. അപ്പോൾ അഖീഖ് എന്നിവിടെ ഓപ്ഷൻസിലുണ്ട്, അഖീഖ് എന്നാണ് ടിക്ക് ചെയ്യേണ്ടത്. കൂട്ടത്തിൽ അദ്ദേഹം വഫാത്തായ ഹിജറ വർഷം ഇവിടെ പറയുന്നുണ്ട് അൻപത്തൊന്ന്, മനസ്സിലാക്കി വെക്കുക. ഖബർ എവിടെയെന്നും പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വരക്കൽ മുല്ലക്കോയ തങ്ങൾ വഫാത്ത്, ശരി ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. രണ്ട്, മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ്, അതിൻ്റെ ഉത്തരം ഫത്ഹുൽ മുഈൻ. മൂന്ന്, അറക്കൽ രാജകുടുംബം നിലവിൽ വന്നത്, അതിനോട് യോജിക്കുന്നത് ഹിജറ അറുപത്തിനാല്. നാല്, അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കം, അതിൻ്റെ ഉത്തരം ഹിജറ നൂറ്റി മുപ്പത്തിരണ്ട്. അഞ്ച്, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം, അതിൻ്റെ ഉത്തരം ജമൽ. ആറ്, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം, അതിനോട് യോജിക്കുന്ന ഉത്തരം അഖീഖ്. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ആറ് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ പേജ് നമ്പർ നാൽപ്പത്, പാഠം പത്തൊമ്പത്, വെളിയങ്കോട് ഉമർ ഖാദി. ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. അലി ആമിന ദമ്പതികളുടെ മകനായി ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ തൻ്റെ ഉമ്മയുടെ നാടായ വെളിയങ്കോടായിരുന്നു മഹാനവറുകളുടെ ജനനം.
അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. അപ്പോൾ ഇവിടെ പിതാവ് ആരാ? അലി എന്നാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേരവിടെ പറയുന്നു, ആമിന, അത് പഠിച്ചു വെക്കാം. പിന്നെ ജനനം ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പതിലാണ്. ജനിച്ച സ്ഥലം വെളിയങ്കോടാണ്. വെളിയങ്കോട് ഉമ്മയുടെ നാടാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മമ്പുറം തങ്ങളുടെ ജനന വർഷം. മമ്പുറം തങ്ങളുടെ ജനന വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ മുപ്പത്തേഴ് മറിച്ച് നോക്കാം. പാഠം പതിനേഴ്, സയ്യിദ് അലവിൽ മംഫുറമി റളിയല്ലാഹു അൻഹു. ആ പാഠത്തിൽ ആദ്യ പാരഗ്രാഫിൻ്റെ അവസാന ഭാഗത്ത് അതിൻ്റെ ഉത്തരമുണ്ട്. ആദ്യ പാരഗ്രാഫിലെ നാലാമത്തെ വരി മുതലൊന്ന് നോക്കൂ. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു മമ്പുറം തങ്ങൾ. യമനിലെ തെരീം എന്ന സ്ഥലത്ത് ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറിലായിരുന്നു തങ്ങളവറുകൾ ജനിച്ചത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? മമ്പുറം തങ്ങളുടെ ജനന വർഷമാണ്. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്, അതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ പറഞ്ഞ കാര്യങ്ങളും കൂടി നമ്മൾ കൂട്ടത്തിൽ തന്നെ പഠിച്ചു വെക്കുക. എന്താണ് ജനിച്ച സ്ഥലം ഇവിടെ പറയുന്നു? എന്താണ്? യമനിലെ തെരീം. ജനിച്ച സ്ഥലം യമനിലെ തെരീമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് പറയുന്നുണ്ട്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പിതാവ് മുഹമ്മദ് ബിൻ സഹ്ലു ബിൻ മുഹമ്മദ്. മാതാവിൻ്റെ പേര് പറയുന്നുണ്ട്, മാതാവ് ഫാത്തിമ ബിൻതു അലവി. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലം. മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലമാണ്. അതിൻ്റെ ആൻസർ നമുക്ക് പേജ് നമ്പർ മുപ്പത്തി ആറ്, പാഠം പതിനാറ്, മഖ്ദൂം രണ്ടാമൻ, ആ പാഠത്തിലെ പേജ് നമ്പർ മുപ്പത്തി ആറിൽ ഏറ്റവും അവസാന ഭാഗത്തത് പറയുന്നു, ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ക്രിസ്താബ്ദം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ അദ്ദേഹം ചോമ്പാലിൽ വഫാത്തായി. അവിടെ തന്നെയാണ് ഖബറ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലം. അപ്പോൾ നമുക്ക് ആൻസർ ഇവിടെ ഉണ്ട്, ചോമ്പാലിൽ, അല്ലെങ്കിൽ ചോമ്പാൽ എന്നെഴുതിയാലും മതി. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം വഫാത്തായ ഹിജറ വർഷം ക്രിസ്താബ്ദോടെ പറയുന്നുണ്ട്, ഹിജറ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അതേപോലെ ക്രിസ്താബ്ദം അഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ഇനി നാലാമത്തെ ചോദ്യം, ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ എവിടെ? ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ എവിടെയാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാൽപ്പത്തി ആറിൽ സമസ്തയുടെ മഹാന്നതരായ നേതാക്കന്മാരെക്കുറിച്ച് പറയുന്ന ആ പാഠത്തിൽ പേജ് നമ്പർ നാൽപ്പത്തി ആറ് രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. നമുക്കൊന്ന് വായിച്ചു നോക്കാം. മലപ്പുറം ജില്ലയിലെ എ ആർ നഗറിൽ അഹമ്മദ് എന്നവരുടെ മകനായി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ച ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവും പ്രമുഖ ആലിമുമായിരുന്നു. ഇവിടെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. എവിടെയാണ് ജനനം? മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ. പിതാവിൻ്റെ പേര് അഹമ്മദ്. പിന്നെ ജനിച്ച വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അക്കാര്യങ്ങളൊക്കെ അവിടെ ശ്രദ്ധിക്കുക. ഇനി നോക്കൂ, പാനൂരും വാഴക്കാടും ദർസ് നടത്തിയിട്ടുണ്ട്. ചൊക്ലിയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ അവിടെ വെച്ച് വഫാത്തായി. അപ്പോൾ നമ്മുടെ ചോദ്യം ഇവിടെ എന്താ? ഖുത്തുബി മുഹമ്മദ് മുസ്ലിയുടെ ഖബർ എവിടെ എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടി, ചൊക്ലി എന്നാണ് അവിടെ എഴുതിക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ജനന സ്ഥലം. അബുൽ ഹക്ക് അബ്ദുൽ ബാരി മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ജനന സ്ഥലം എവിടെയെന്നാണ്. ഇതേ പാഠത്തിൽ ആ പേജിൽ തന്നെ അതേ പേജിൽ ഏറ്റവും മുകളിലായിട്ടത് പറയുന്നു. അഥവാ അത് അബ്ദുൽ ബാരി മുസ്ലിയാരെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ പേജിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഈ പേജിൽ ആദ്യം നോക്കുക, ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാളക്കുളത്ത് ജനിച്ച അദ്ദേഹം ഖാദിരിയ ത്വരീഖത്തിൻ്റെ ഷെയ്ഖും ആലിമുമായിരുന്ന അഷേഖ് അഹമ്മദ് എന്നിവരുടെ മകനാണ്. അപ്പോൾ നോക്കൂ, ഇവിടെ സ്ഥലം നമുക്ക് കിട്ടി. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? അബ്ദുൽ മുസ് ബാരി മുസ്ലിയാരുടെ ജനന സ്ഥലം. അപ്പോൾ വാളക്കുളം എന്നാണ് ആൻസർ. കൂട്ടത്തിൽ അദ്ദേഹം ജനിച്ച ഹിജറ വർഷത ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, അത് മനസ്സിലാക്കുക. പിന്നെ പിതാവിൻ്റെ പേര് അഷേഖ് അഹമ്മദ് എന്നവിടെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വഫാത്ത് താഴെ ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ജുമാദൽ ഊല രണ്ടിന്, ഖബർ വാളക്കുളത്ത് തന്നെയാണ്. ഇനി ആറാമത്തെ ചോദ്യം, ഹൈദരാബാദിൽ മുഫ്തിയായിരുന്നു. ഹൈദരാബാദിൽ മുഫ്തിയായിരുന്നു ആരാണത്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാൽപ്പത്തി അഞ്ച് പാഠം ഇരുപത്തൊന്ന് സമസ്തയുടെ നായകന്മാർ എന്നുള്ള പാഠത്തിൽ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തി നാലാമത്തെ പേജിൽ അവസാനം ഷിഹാബുദ്ദീൻ അശാലിയാത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ പേജിൽ ആദ്യ ഭാഗം നോക്കുക. സ്വന്തം പിതാവിൽ നിന്ന് ആരംഭിച്ച മതപഠനം വെല്ലൂർ ലത്തീഫിയയിലെ ഉപരിപഠനത്തോടെ അവസാനിച്ചു. തുടർന്ന് ഹനഫി മദ്ഹബിലെ ഉന്നത പണ്ഡിതനായിരുന്ന അഹമ്മദ് റിളാ ഖാൻ അവറുകളിൽ നിന്നും ഹനഫി മദ്ഹബിൽ അവഗാഹം നേടി. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ ഹൈദരാബാദിലെ രാജാവ് നിലാമുദ്ദീൻ മുഫ്തിയായി നിയമ നിയമിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെ ചോദ്യം എന്തായിരുന്നു? ഹൈദരാബാദിലെ മുഫ്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ആൻസർ ചെയ്ത ഷിഹാബുദ്ദീൻ അശാലിയാത്തി. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. ഉത്തരം അലി. രണ്ട്, മമ്പുറം തങ്ങളുടെ ജനന വർഷം. ഉത്തരം ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ്. മൂന്ന്, മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലം. ഉത്തരം ചോമ്പാൽ. നാല്, ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ എവിടെ? അതിൻ്റെ ഉത്തരം ചൊക്ലി. അഞ്ച്, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ജനനസ്ഥലം. അതിൻ്റെ ആൻസർ വാളക്കുളം. ആറ്, ഹൈദരാബാദിൽ മുഫ്തിയായിരുന്നു. അതിൻ്റെ ഉത്തരം ഷിഹാബുദ്ദീൻ ഷാലിയാത്തി. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.